നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ വേദയും കമലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കമല വേദയോട് പറഞ്ഞു, അതെ മാഷിന് ഭയങ്കര സന്തോഷമായി മോളെ, അതുകൊണ്ട് വിഷം കൊടുത്ത ഒരു ലഡു ഉണ്ടല്ലോ അത് മൊത്തം തിന്നു തീർത്തു, ഷുഗറെങ്ങാനും കൂടുവെന്ന് എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലമ്മേ, സന്തോഷമായിട്ട് കഴിച്ചല്ലേ, അതിന് വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, പോരാത്തേന് മരുന്നും കഴിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് ശരിയാ. അല്ല കൺമോള് കണ്ടായിരുന്നോ ശ്രീജയുടെ മുഖത്തെ സന്തോഷം? ആ പൈസ കൊണ്ടുപോയി ശ്രീജയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മുഖത്തെ സന്തോഷം കണ്ടോ? അല്ലെങ്കിലും ശ്രീജ പാവാണ്, അവള് ഇന്ന് വരെ വേറൊന്നും വിചാരിച്ചിട്ടില്ല, കാരണം കുടുംബത്തിന് നല്ലത് വരണമെന്ന് മാത്രം അവൾ ചിന്തിച്ചിട്ടുള്ളൂ. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് ശരിയാ, ശ്രീജേട്ടത്തിന് നല്ല മനസ്സാന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് നന്ദി നന്ദിനി വരുന്നത്. നന്ദിനി വന്ന് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുമ്പോഴത്തേനും ഈ കാര്യങ്ങളൊക്കെ കേൾക്കൂ. ഓഹോ, അപ്പൊ താൻ ഇവിടെ വലിയ ഏതാണ്ട് കൊള്ളരുതാത്തോളാന്ന രീതിയിലാണല്ലോ ഇവരുടെ സംസാരം എന്നിങ്ങനെ നന്ദിനി മനസ്സിൽ കണക്കൂട്ടുകയാണ്. അല്ല കണ്ടില്ലേ, ഇന്നലെ തന്നെ വിശ്വം കൊണ്ട് അച്ഛൻ്റെ ഈ പൈസ കൊടുത്തേ. ആ അത് ശരിയാ, അല്ലെങ്കിൽ അവളങ്ങനെ അവനങ്ങനെയാ. പക്ഷെങ്കിൽ അതിനൊരു പരാതിയില്ല കേട്ടോ ശ്രീജയ്ക്കാണെങ്കിലും. ശ്രീജയ്ക്ക് ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം തന്നെ ആഗ്രഹമുള്ളൂ. ഓ അപ്പൊ തന്റെ കയ്യില് വിനിയേട്ടൻ പൈസ കൊണ്ടുതരുന്ന ഇവർക്ക് ആർക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. താൻ കൊള്ളരുതാത്തോള്. അല്ലെങ്കിലും ശ്രീജനെ ശ്രദ്ധിച്ചോ, അവള് വന്ന കാലം തൊട്ട് ഈ കുടുംബത്തിൽ കിടന്ന് ഒരു കഴുതയെ പോലെ കിടന്ന് പണിയെടുക്കുക, ആരോടും ഒരു പരാതിയില്ല, പരിഭവങ്ങളില്ലെന്ന് പറയാം. ഓ അപ്പൊ താനിവിടെ പണിയെടുക്കുന്നില്ലെന്നായിരിക്കും പറയുന്നത്, തനിക്കിവിടെ ഒരു വിലയില്ലല്ലോ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ സ്വയമേ മനസ്സിൽ പറയണേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അടുക്കളയിലേക്ക് ശ്രീജ വരുവാണ്. അപ്പം ശ്രീജ നോക്കിയപ്പോ നന്ദിനി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്താ നന്ദിനി, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അത് പിന്നെ ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി വന്നാ. വെള്ളമോ? എന്നിട്ട് നീ എന്താ അടുക്കളയിലേക്ക് കയറാതെ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ പോകാണ്ട് തുടങ്ങുമായിരുന്നു പറയണം. അപ്പോഴേക്കാണ് കമലയും വേദയും നോക്കണേ. നന്ദിനി പെട്ടെന്ന് ഒരു ചമ്മലോട് കൂടിയിട്ട് അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം വേദ ചോദിച്ചു, എന്താ നന്ദിനി അടുത്തി നന്ദിനി അടുത്തി അവിടെ എന്താ വന്ന് ഇന്ന് നിന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓ ആയിക്കോട്ടെ, വെള്ളം എടുക്കാൻ വേണ്ടി വന്നതല്ലേ, വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. വേദയ്ക്കും കമലയ്ക്കും മനസ്സിലായി മറിഞ്ഞെന്ന് തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. ആ സമയത്ത് ശ്രീജ എന്ത് ചെയ്യുവാണ്, ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് പാലൊക്കെ എടുത്തു. അങ്ങനെ ശ്രീജ അങ്ങ് തിരിഞ്ഞു നിൽക്കുമ്പോൾ തലയിലെ മുല്ലപ്പൂ ചൂടിയേക്കുന്നുണ്ട്. പെട്ടെന്ന് കമല ചോദിച്ചു, ഇതെന്താ നമ്മളെ മുല്ലപ്പൂ ഒക്കെ? അതെ വിശ്വേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നാന്ന് പറയണം. ആ അത് കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഓ ഒരാൾക്ക് മാത്രമുള്ളോ, അപ്പൊ എല്ലാവർക്കും കൂടെ വാങ്ങാരെന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. പെട്ടെന്ന് ശ്രീജ പറഞ്ഞു, ഞാനത് വിശ്വേട്ടനോട് ചോദിക്കുകയും ചെയ്താ. വേദ പറഞ്ഞു, എന്തിനാ നന്ദിനി ഏട്ടത്തി അങ്ങനെ വാങ്ങിക്കുന്നേ? വിശ്വേട്ടൻ സ്നേഹത്തോട് കൂടിയിട്ട് തന്റെ ഭാര്യയ്ക്കൊരുറ്റ് മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് അതിനിങ്ങനെ കണക്ക് പറയേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ആ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അല്ല ഇതെന്താ ശ്രീജേട്ടത്തി പാലൊക്കെ? അത് പിന്നെ അമ്മ പറഞ്ഞ വിശേഷന് കൊടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് പാല്. ഓ, ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും പൂവും പാലും ഒക്കെ ആയി, എന്താ കഥയല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ കമല ചോദിച്ചു, എന്താടി നിന്റെ ഭർത്താവിന് കൊടുക്കാൻ വേണോന്ന് ചോദിക്കും. ഓ വേണ്ടേ, ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞോളാന്ന് പറയണം എന്ന് പറഞ്ഞിട്ടൊരു ജഗ്ഗിനകത്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് നേരെ മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രീജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ കമലയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നാളെ ഞാൻ വരുന്നില്ല കേട്ടോ എന്ന് പറയണം. അതെന്താ മോളെ, ഞാൻ നാളെ അങ്ങോട്ടേക്ക് വന്നാൽ ശരിയാകത്തില്ല അവിടെ വീട്ടിലേക്ക്. കാരണം നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. വെറുതെ എന്തിനാ അവരുടെ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കണേ? പോരാത്തിന് നന്ദിനിയടുത്തിന്റെ വീടും കൂടെ അല്ലേ. അത് ശരിയാ, നന്ദിനി വെറുതെ ഓരോന്ന് കുത്തി കുത്തി പറയുകയും ചെയ്യും. അതുകൊണ്ട് മോള് വരുന്നില്ലെങ്കിൽ മോള് വരണ്ടാന്ന് പറയണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, രാവിലെ എനിക്ക് ക്ഷേത്രത്തിലൊന്ന് പോണമെന്ന് പറയണം. ക്ഷേത്രത്തിലാ? അതെ, അച്ഛമ്മ വന്ന് കാത്തേക്കും, ഉമ്മ മഹേശ്വര ക്ഷേത്രത്തിൽ ചെല്ലാണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ആ അതെന്താ മോൾക്ക് പോയിട്ട് വരാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നന്ദിനി മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ ചോദിച്ചു, ഇതെന്താടി ഇവിടെ ഒരു ജഗ്ഗും വെള്ളം ഇരുന്നിട്ട് വേറൊരു ജഗ്ഗും വെള്ളം എടുത്തോണ്ടോന്നേ? ഒന്നും പറയണ്ട, അതെങ്ങനെയാ ഞാനവിടെ ഒന്നും മറിഞ്ഞു നിന്ന് വേറെ അമ്മയും പറയുന്നത് എന്താന്ന് കേട്ടോണ്ടിരിക്കുന്ന സമയത്താ ആ ശ്രീജേടത്തിയുടെ വരവ്. പിന്നെ എന്റെ കള്ളത്തരം പൊളിഞ്ഞെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം അവിടെ ഇരുന്നൊരു ജഗ്ഗിനകത്തൂടെ വെള്ളം എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നാന്ന് പറയാം. കൊള്ളാം, അല്ലെങ്കിലും അഭിനയിക്കാൻ നിനക്ക് പണ്ടേ കഴിവില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. അതെ, എന്നെ കുറ്റപ്പെടുത്തിക്കോ, കുറ്റപ്പെടുത്താനാണല്ലോ താല്പര്യം. പക്ഷെ നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, അവർക്ക് നല്ല തരംതിരിവുണ്ടെന്ന് പറയാം. തരംതിരിവോ? അതെ, നിങ്ങളോട് അധികം സ്നേഹമൊന്നുമില്ല. നിങ്ങളുടെ ബാക്കി രണ്ട്, ഒരു ചേട്ടനും ഒരു അനിയനും ഉണ്ടല്ലോ, അവരോടാണ് അമ്മയ്ക്ക് കുറച്ച് സ്നേഹ കൂടുതൽ എന്ന് നിന്നോട് അമ്മ പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാ? ഓ, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റൂലോ. ഇപ്പൊ അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീജനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക. ശ്രീജ അടുത്ത് വീട്ടുജോലികളെല്ലാം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞോണ്ട് അമ്മ വേദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടെന്ന് പറയാം. എന്നിട്ടോ എന്നിട്ടെന്താ, ഞാനിത് കേട്ടോണ്ട് വന്നു. അപ്പൊ ഞാൻ ഒന്നിനും ഒന്നിനും കൊള്ളരാത്തവളാണല്ലോ. അതെ, അങ്ങനെ ഒന്നിനും കൊള്ളരാത്തവളല്ലെന്ന് അവർക്ക് തോന്നണമെങ്കിൽ നീ അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ കൂടെ. പിന്നെ ഞാൻ അടുക്കളപ്പണി ചെയ്തു എന്ന് നന്ദിനി പറയാണ്. അല്ലേലും ഇതേ വിനയേട്ടൻ അവർ ഒരു പ്രാധാന്യം തരുന്നില്ല. അമ്മയുടെ ജീവിതത്തിലാണെങ്കിലും അച്ഛൻ്റെ ജീവിതത്തിലാണെങ്കിലും ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ. ഇത്രയും കാലമായി, എത്ര കാലമായിട്ട് വിനയേട്ടൻ ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. എല്ലാ മാസം മാസം പൈസ കൊടുക്കുന്നതല്ലേ. എന്നിട്ടോ പാല് പോയിട്ട് ഒരു കട്ടൻ ചായയെങ്കിലും അമ്മ വിനയേട്ടന് വേണ്ടി വെച്ച് തന്നിട്ടുണ്ടോന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ സംഭവിച്ചേ? വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നു കൊണ്ട കൊടുക്കാനായിട്ട്. ഇനി കുങ്കുമപ്പൂവും ബദാമും എല്ലാം കൂടി ഇട്ടായിരിക്കും കൊണ്ട കൊടുക്കണേ എന്ന് പറയണേ. എടി, അതിന് വിശ്വേട്ടൻ കുടിച്ചോട്ടെ, വിശ്വേട്ടൻ ജോലിക്ക് പോയി മടുത്തു വന്നല്ലേന്ന് ചോദിക്കും. പിന്നെ ഒരു ദിവസം ജോലിക്ക് പോയി മടുത്തു വന്നു പോലും നിങ്ങൾക്കിതൊന്നും തരുന്നില്ലോ. എടി, ഞാനിങ്ങനെ തേരാപാരം നടക്കുമല്ലേ. അതെ, നിങ്ങൾ അങ്ങനെയൊക്കെ പറയുള്ളൂ എനിക്കറിയാം. അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ ചേട്ടൻ്റെ അനുജന്റെ ഭക്ഷണത്തല്ലേ നിൽക്കുള്ളൂ. ഞാൻ വെറും മണ്ടി എന്ന് പറയണം. ദൈവമേ, ഈ ജോലി കാരണം മനുഷ്യനെ പൊല്ലാപ്പായെന്നാ തോന്നുന്നേ.
നീ പേടിക്കണ്ടീ, അധികം വൈകാതെ ഈ ജോലി അങ്ങോട്ട് പോയിക്കോളും. ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. ഈ ബദാമും പാലും ഒന്നും അധികകാലം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ ആയാ മതിയായിരുന്നു. എന്റെ ദൈവമേ, അങ്ങനെയാണ് എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ നെഞ്ചു പൊട്ടി ചത്തു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് കയറി കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം വിക്രം വർക്ക്ഷോപ്പിലാണ്. അപ്പൊ വർക്ക്ഷോപ്പില് എല്ലാവരും ഉണ്ട്. അങ്ങനെ അവർ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. വിക്രത്തിന് പ്രധാന പ്രശ്നം ഒരു ജോലിയാണ്. വിക്രം പറഞ്ഞു, എന്തേലും ഒരു ജോലി വേണം. എന്താടാ ഇപ്പൊ നിനക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ജോലി വേണം തോന്നാനായിട്ട് എന്ന് അനിയൻകുട്ടൻ ചോദിക്കുകയാണ്. അല്ല, നിന്റെ അച്ഛന് വെഡിങ് ആനിവേഴ്സറി, അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നീ അധ്വാനിച്ചുണ്ടാക്കി അവർക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തില്ലേ? ആ അത് ശരിയാ, അതാ വേദ പറഞ്ഞിട്ടാന്ന് പറയാ. അങ്ങനെ വേണമെങ്കിൽ ചക്ക വെയിലും കായ്ക്കൂലേ, വേണമെങ്കിൽ നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാല്ലേ എന്ന് ചോദിക്കുക. അതെ, പക്ഷെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് ഒരു ജോലി വേണമെന്ന്. അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോ വേദ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവള് പറഞ്ഞത് ശരിയാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ പഠിച്ച് പരീക്ഷ എഴുതി ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയണം. അപ്പൊ പിന്നെ നിന്റെ ഉദ്ദേശം എന്താ? അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അനിയൻകുട്ടൻ പറഞ്ഞു, കുറെ സമയം ഈ കാർ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു, എന്താ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. നീ ഇങ്ങോട്ട് മാറിക്കേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് ചെന്നു. പിന്നീട് അതിലേക്കൊന്ന് നോക്കി. അതിനുശേഷം എന്ത് ചെയ്യണം, അതിനകത്ത് കൈയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. നീ ഒന്നി ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ നോക്കാൻ പറയണം. അനിയൻകുട്ടൻ പോയി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോ വണ്ടി സ്റ്റാർട്ടായി. ആ സ്റ്റാർട്ടായല്ലോ, കൊള്ളാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രാജേട്ടന്റെ മോൻ വന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ വിക്രം, നീ എന്തിനാ ഇനി വേറെ തൊഴിൽ തേടി പോന്നേ? വീണ്ടും ചില വീട്ടുകാരുകൾ സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്തുള്ള അവസ്ഥ പോലെ നിന്റെ സ്വന്തമായിട്ട് ഒരു തൊഴിൽ കയ്യിലിരിപ്പില്ലേ? അത് ഞാനിത് പഠിച്ചിട്ടൊന്നുമില്ലോ. എടാ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, പിന്നെ നീ എന്തിനാ പഠിക്കണേ? നീ അങ്ങോട്ട് ഇറങ്ങ, പിന്നെ നിനക്ക് വേറെ ജോലി തേടി പോണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്ക് വേണം വീട്ടിൽ നിന്ന് കമല വിളിക്കുന്നേ. വിക്രം കോൾ എടുത്തിട്ട് എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാണ്. എന്തിന്? എടാ ഞങ്ങള് നന്ദിനിയുടെ വീട്ടിൽ പോവാ, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഞാനെങ്ങും വരുന്നില്ല ഇപ്പം. എടാ അവൾ ഒറ്റയ്ക്കുള്ളൂ, നീ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. പിന്നെ അവളവളെ ഒറ്റ ഒറ്റയ്ക്കിരുന്ന് അവളെ ആരണ്ട് പിടിച്ചോണ്ട് പോവല്ലേ? പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി വിക്രം, ഇപ്പൊ തന്നെ നീ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. അവസാനം വിക്രം പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ചെന്ന് ഷർട്ട് എടുത്തിട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ജോസഫ് ചോദിച്ചു, അതാ എടാ നീ പോവാണോന്ന് ചോദിക്കുക. അത് പോവാ എടാ, എനിക്ക് ബൈക്കൊന്ന് വേണമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നീ എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബൈക്കും കൊണ്ട് പോയിക്കോളാൻ പറയാണ്. ഇതെന്താടാ രണ്ട് കീയൊക്കെ? അതെ, ഒന്ന് വീടിന്റെ ഒന്ന് മുറിയുടെ, എനിക്ക് അമ്മ ഒരു സ്പെയർ കീ തന്നേക്കുന്നാന്ന് പറയണം. അപ്പൊ ബൈക്കേലാണ് അത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യടാ അനിയൻകുട്ടൻ, ആ അനിയൻകുട്ടനല്ല ജോസഫ് വിക്രത്തെ കൂടി വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ബാക്കി എല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ സമയം കമലയോട് ചോദിച്ചു, അല്ല അമ്മ എപ്പോഴാ വരണമെന്ന് നന്ദിനി ചോദിക്കുക. നിങ്ങൾ പോയിക്കോ, പിന്നെ മാഷ ബ്ലോക്ക് ഓഫീസ് വരെ കൊണ്ട് പോയേക്കുമല്ലേ, പത്തരയൊക്കെ ആകുമ്പത്തേനും ടൗണിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, നിങ്ങളെല്ലാവരും പോയിക്കോളാൻ പറയണം. ഉം ശരിയെന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി.
വേദയും കമലയും മാത്രമായി. അവരുടെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞ്, കണ്ടില്ലേ രണ്ടുപേരും സന്തോഷിച്ചു പോകുന്ന കണ്ടില്ലേ, വിശ്വം വിനായകനാണെങ്കിൽ ഈ പോക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം പറയും മാഷിന്റെ മക്കളെല്ലാം സന്തോഷത്തോടു കൂടി ജീവിക്കണേന്ന്, ഇനി നിങ്ങൾ എങ്ങനെ എന്നാ ഇങ്ങനെയൊക്കെ പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഓ അങ്ങനെ ഒരു ദിവസം ഉണ്ടാവും അമ്മേന്ന് ചോദിക്കും. ഉറപ്പായിട്ടും ഉണ്ടാവും മോളെന്ന് പറയാം. ഉം നന്ദിനിയടുത്ത് ഞാൻ സമ്മതിക്കുവോ? നന്ദിനിയടുത്ത് കുശുമ്പയും കുന്നായ്മയും അറിയാവുന്ന കാര്യമല്ലേ, മോളതൊന്നും കാര്യാക്കണ്ട ഇല്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനിയൻകുട്ടൻ എന്ത് ചെയ്യും, അനിയൻകുട്ടൻ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സമയത്ത് കമലോ, ദേ വിക്രം വന്നല്ലോ, ഒരു കാര്യം ചെയ്യാം, മോൾ ഇവന്റെ കൂടെ ക്ഷേത്രത്തിൽ വരെ പോയിട്ട് വാ, ഉമാ മഹേശ്വരത്തെ ക്ഷേത്രത്തിലെ അമ്മ അമ്മയല്ല മുത്തശ്ശി കാത്തിരിക്കുന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും വിക്രം വന്നിട്ട് പറഞ്ഞു, എങ്ങനെ ഞാനെങ്കും പോണമെന്നില്ല, അതിന് ബൈക്കൊന്നുമില്ല, ബൈക്ക് അവൻ കൊണ്ടുപോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കമൽ പറഞ്ഞു, നീ ആള് കൊള്ളാലോടാന്ന് പറയണം. പിന്നീട് കമല എന്ത് ചെയ്യാണ്, പോയി റെഡിയായി പോകാനായിട്ട്. അങ്ങനെ റെഡിയായിട്ട് അങ്ങോട്ട് വന്നു. ശരി പറഞ്ഞു നോക്കാം മോളെ, ഓർമ്മയുണ്ടല്ലോ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ഉണ്ട്, പിന്നെ കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കണം, ഉച്ചയ്ക്കുള്ള ഊണൊക്കെ ഇരിപ്പുണ്ട്, എല്ലായിടത്തും കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ കമല അങ്ങോട്ട് പോയി. കമല അങ്ങോട്ട് പോയി കഴിഞ്ഞ് ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും വേദം മുറിയിലേക്ക് എന്നിട്ട് അയ്യോ ഫോൺ എടുത്ത് ഒന്ന് വിളിച്ചു നോക്കാം, മുത്തശ്ശി ക്ഷേത്രത്തിൽ വന്നോന്ന് അറിയത്തില്ലോ എന്നോർത്ത് വിളിക്കാണ്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. നോയി കഴിഞ്ഞപ്പോഴത്തേനും ഫോൺ കാണുന്നില്ല. തൻ്റെ ഫോൺ ഇത് എവിടെ പോയി? ഈശോ ഇതെന്താ എവിടെയാന്ന് അറിയത്തില്ല. വിക്രത്തോടെ എന്നിട്ട് പറഞ്ഞു, വിക്രം എൻ്റെ ഫോൺ കാണുന്നില്ല എന്ന് പറയാം. അതിപ്പം ഞാനെന്ത് ചെയ്യണം, അവിടെ എങ്ങനെ കാണുമെന്ന് പറയാ. ഒന്ന് നോക്ക് വിക്രം എന്ന് പറയാ. വിക്രം നോക്കിയില്ല. വേദ പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, വിക്രത്തിന് ഫോണും കണ്ടാട്ട് ഞാൻ അമ്മയൊന്ന് വിളിച്ചു നോക്കാം. ഇനിയിപ്പോ അമ്മ ധൃതിക്കിടയിൽ എങ്ങനെ പോയ സമയത്ത് ആ ഫോണെങ്ങാനും അമ്മയുടെ ബാഗിനകത്ത് പെട്ടുപോയെന്ന് എനിക്ക് അറിയത്തില്ലോ, ഒന്ന് താരാൻ പറയണം. വിക്രം പെട്ടെന്ന് ഫോണ് തിരയണം തന്നെ. വിക്രത്തിന് ഫോൺ നോക്കി വിക്രത്തിന് ഫോണും കാണുന്നില്ല. അയ്യോ എൻ്റെ ഫോൺ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നു പോയെന്നാ തോന്നിയെന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് ചിരി പൊട്ടി. വേദ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കണം. വിക്രമാണ് ആകെപ്പാടെ കട്ടക്കലിപ്പ് വേദയെ നോക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.